ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് വിജയ് മാധവും ദേവിക നമ്പ്യാറും. അറേഞ്ച്ഡ് മാരേജിലൂടെയായി ഒന്നിച്ചവരാണ് ഇരുവരും. വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളെല്ലാം ഇവർ വ്ലോഗിലൂടെ പങ്കിടാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ദേവികയും വിജയിയും. വിശേഷ വാർത്ത അറിയിച്ചത് മുതലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ പങ്കിടാറുണ്ട്. നായികയ്ക്ക് ചെറിയൊരു വിശേഷമുണ്ടെന്നും ആത്മജ ചേട്ടനാകാൻ പോകുന്നുവെന്നും ഞാൻ പിന്നെയും അച്ഛനാവുന്നുവെന്നും ദേവിക അമ്മയാകുന്നുവെന്നുമായിരുന്നു വിജയ് വിശേഷ വാർത്ത അറിയിച്ച് പറഞ്ഞത്. പ്ലാൻ ചെയ്തതൊന്നുമല്ല, ദൈവം തരുന്നു, ഞങ്ങളത് സ്വീകരിക്കുന്നു എന്നും വിജയ് പറഞ്ഞു. ആത്മജയ്ക്ക് ഒരു വയസ്സായതല്ലേയുള്ളൂ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇത്ര പെട്ടെന്ന് വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. നെഗറ്റീവ് കമന്റുകളൊന്നും നോക്കാതെ സന്തോഷത്തോടെ മുന്നേറുകയായിരുന്നു ഇരുവരും. ആദ്യ പ്രഗ്നൻസി പോലെയല്ല ഇത്തവണത്തേത്. വയ്യായ്മകളും ബുദ്ധിമുട്ടുകളുമൊക്കെ കൂടുതലായിരുന്നു. എന്നാൽ അതൊന്നും ദേവികയെ ബാധിക്കാതെ വിജയ് ശ്രദ്ധിച്ചിരുന്നു. ഇത്തവണത്തെ പ്രഗ്നൻസിയിൽ കുറേയേറെ യാത്രകൾ നടത്തിയിരുന്നു. ദേവികയും ആത്മജയും യാത്രകൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. ഇടയ്ക്ക് ഛർദിയും ക്ഷീണവുമൊക്കെ വന്നുവെങ്കിലും യാത്ര തുടരാനായിരുന്നു ദേവിക പറഞ്ഞത്. കേരളത്തിലും ഇന്ത്യക്ക് പുറത്തും വരെ പോയിരുന്നു ഇവർ. പൊതുവെ എന്ത് ചെയ്യുകയാണെങ്കിലും കൃത്യമായ പ്ലാനിങ്ങും മാഷിനുണ്ട് എന്ന് ദേവിക പറയാറുണ്ട്. ഇത്തവണ അതൊക്കെ തെറ്റിച്ചുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ മലേഷ്യ വരെ പോയത് ഞങ്ങൾ ഈ യാത്ര അവസാനിപ്പിക്കുന്നുവെന്നായിരുന്നു ദേവിക അന്ന് പറഞ്ഞത്. കുഞ്ഞതിഥി എത്തിയോ, മോനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയായി ചോദ്യങ്ങൾക്ക് മറുപടിയേകുകയാണ് വിജയ് മാധവ്. ദേവിക അഡ്മിറ്റായിട്ടില്ല എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. 9-ാം മാസത്തിലെ സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കാണാനുള്ള യാത്രയാണ്. ഡോക്ടറെ കണ്ടു. പ്രശസ്തി താല്പര്യമില്ലാത്തത് കൊണ്ട് ഡോക്ടർ മുഖം തന്നില്ല. ഒരുപാട് പേർ അഡ്മിഷനായോ കുട്ടിയായല്ലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അഡ്മിറ്റായിട്ടില്ല. ഈ മാസം ഒടുവിലോ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ ആയിരിക്കും അഡ്മിറ്റാവുക. എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും വിജയ് പറയുന്നുണ്ട്.